1000-ത്തിലേറെ സ്റ്റാമ്പുകൾ കൊണ്ടാണ് ഫാദർ വിൽസൺ പുതുശ്ശേരി പൂക്കളത്തിൻ്റെ മാതൃക തീർത്തിരിക്കുന്നത്. പൂക്കൾ ആലേഖനം ചെയ്തിരിക്കുന്ന സ്റ്റാമ്പുകൾ മാത്രമാണ് ഇതിനായി ഉപയോഗിച്ചത്. 50-ലധികം രാജ്യങ്ങളിലെ വ്യത്യസ്തങ്ങളായ സ്റ്റാമ്പുകൾ കൊണ്ടാണ് പൂക്കളത്തിൻ്റെ മാതൃക തീർത്തത്. ഒരു സ്റ്റാമ്പ് പോലും ആവർത്തിക്കാതിരിക്കുവാൻ പ്രത്യേകം ശ്രദ്ധിച്ചിട്ടുമുണ്ട്. ഇന്ത്യയിലെയും വിദേശത്തെയും അടക്കം സ്റ്റാമ്പുകൾ ഇതിൽ ഇടം പിടിച്ചിട്ടുണ്ട്. റോസ്, ലില്ലി, താമര, കണിക്കൊന്ന തുടങ്ങിയവയുടെ പുഷ്പങ്ങൾ മുതൽ വിദേശ രാജ്യങ്ങളിലെ വിവിധ ചെടികളുടെ പുഷ്പങ്ങളും ആലേഖനം ചെയ്തിരിക്കുന്ന സ്റ്റാമ്പുകൾ പൂക്കളത്തിൻ്റെ മാതൃക തീർക്കുവാൻ ഉപയോഗിച്ചിട്ടുണ്ട്. 1950-കളിലെ അടക്കം സ്റ്റാമ്പുകൾ ഇക്കൂട്ടത്തിലുണ്ട്. ഒറ്റ രാത്രി കൊണ്ടാണ് സ്റ്റാമ്പുകൾ കൊണ്ട് ഫാദർ വിൽസൺ പുതുശ്ശേരി പൂക്കളത്തിൻ്റെ മാതൃക തീർത്തത്.
AKJM സ്കൂളിലെ ഫിലാറ്റലി ക്ലബിൻ്റെ ഒരു ഓണസമ്മാനമാണ് ഈ ഫിലാറ്റലി പൂക്കളം. ഈ പൂക്കളം ഉണ്ടാക്കാനായിട്ട് വിവിധ രാജ്യങ്ങളിൽ ഏകദേശം 1000-ലധികം വ്യത്യസ്തങ്ങളായ സ്റ്റാമ്പുകളാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൂക്കൾ മാത്രമാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പൂക്കളുടെ സ്റ്റാമ്പുകൾ ഒന്നും തന്നെ ആവർത്തിച്ചിട്ടില്ല. എല്ലാം വ്യത്യസ്തങ്ങളായിട്ടുള്ള സ്റ്റാമ്പുകൾ തന്നെയാണ്. അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു പൂക്കളം ഈ സ്റ്റാമ്പുകൾ കൊണ്ട് ഇവിടെ നിർമ്മിച്ചിരിക്കുന്നു. ഞാൻ ഇതിനു മുൻപും കഴിഞ്ഞ ക്രിസ്മസിന് ഫിലാറ്റലി ക്ലബിൻ്റെ ആഭിമുഖ്യത്തിലൊരു ക്രിസ്മസ് ക്രിബ് ഉണ്ടാക്കിയിരുന്നു. അത് ഫിലാറ്റലി ക്രിബ് തന്നെ ഉണ്ടാക്കിയിരുന്നു. അത് ക്രിസ്മസ് സ്റ്റാമ്പുകൾ മാത്രമാണ് ഉപയോഗിച്ചത്. എന്നാൽ ഇതിന് പൂക്കൾ മാത്രമുള്ള സ്റ്റാമ്പുകൾ കൊണ്ടാണ് ഈ പൂക്കളം നിർമ്മിച്ചിരിക്കുന്നത്.
കോട്ടയം ജില്ലയിലെ ഫിലാറ്റലി അസോസിയേഷനിലെ ലൈഫ് ലോങ് മെമ്പർ കൂടിയാണ് ഫിലാറ്റലിസ്റ്റ് കൂടിയായ ഫാദർ വിൽസൺ. ഇദ്ദേഹം നേതൃത്വം നൽകുന്ന സ്കൂളിലെ ഫിലാറ്റലി ക്ലബ്ബിൽ 100-ലധികം കുട്ടികൾ അംഗങ്ങളാണ്. ഓണാവധി കഴിഞ്ഞ കുട്ടികൾ സ്കൂളിലെത്തുമ്പോൾ സ്റ്റാമ്പുകൾ കൊണ്ട് തീർത്ത പൂക്കളത്തിൻ്റെ മാതൃക ഇവർക്ക് മുൻപിൽ പ്രദർശിപ്പിക്കുവാനാണ് ഫാദർ വിൽസന്റെ തീരുമാനം. കൂടാതെ മറ്റ് പ്രദർശനയിടങ്ങളിലും ഇത് പ്രദർശിപ്പിക്കും. കഴിഞ്ഞ ക്രിസ്മസ് കാലത്ത് ക്രിസ്മസ് സ്റ്റാമ്പുകൾ കൊണ്ട് ക്രിസ്മസ് ട്രീ ഒരുക്കിയും ഫാദർ വിൽസൺ ശ്രദ്ധ നേടിയിരുന്നു. വേൾഡ് പോസ്റ്റൽ യൂണിയൻ്റെ 150-ാം വാർഷികം പ്രമാണിച്ച് സ്വിറ്റ്സർലൻഡിലെ സ്റ്റാമ്പുകൾ കൊണ്ടായിരുന്നു അന്ന് അദ്ദേഹം ക്രിസ്മസ് ട്രീ ഒരുക്കിയത്.
Thiraviyam college of nursing, Periyakulam, Theni. 2009 മുതൽ നഴ്സിംഗ് കോളേജിംഗ് രംഗത്ത് തമിഴ്നാട്ടിലെ ഏറ്റവും മികച്ച രീതിയിൽ പ്രവർത്തനം നടത്തിവരുന്ന തിരവിയം കോളേജിന്റെ 16-ാമത് ബാച്ച് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. ഏറ്റവും നല്ല പഠനം, പ്രഗത്ഭരായ അധ്യാപകരുടെ മേൽനോട്ടം, പ്രകൃതി രമണീയമായ പഠന അന്തരീക്ഷം, മികച്ച ഹോസ്റ്റൽ സൗകര്യവും ഭക്ഷണവും, ഇതോടൊപ്പം 100% ജോലിയും വാഗ്ദാനം നൽകുന്നു. 2025-26 അധ്യയന വർഷത്തെ BSc nursing, physiotherapy, BSc radiography തുടങ്ങിയ കോഴ്സുകളിലേക്കുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുകയാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 9788889595 എന്ന നമ്പറിൽ ബന്ധപ്പെടേണ്ടതാണ്. നിങ്ങളുടെ ഭാവി സുരക്ഷിതമാക്കൂ. Thiraviyam nursing college, Periyakulam, Theni.